ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും സുഖം തന്നെയല്ലേ? നമുക്കിന്നൊരു ചെമ്മീൻ റോസ്റ്റ് ഉണ്ടാക്കി നോക്കിയാലോ? ഇവിടെ ഇതിനെ ചെമ്മീൻ എന്ന് പറയും, ചില സ്ഥലങ്ങളിൽ ഇതിനെ കൊഞ്ച് എന്ന് പറയും. അപ്പോൾ നല്ല തേങ്ങാക്കൊത്തൊക്കെ ചേർത്തിട്ടുള്ള ഒരു ചെമ്മീൻ റോസ്റ്റാണ് കേട്ടോ. അപ്പോൾ ദേ ചെമ്മീൻ ഇവിടെ ഇങ്ങനെ കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ സവാളയുണ്ട്, ഇഞ്ചിയുണ്ട്, പച്ചമുളകുണ്ട്, വെളുത്തുള്ളിയുണ്ട്. അതേപോലെ തന്നെ നല്ല മൂത്ത് വിളഞ്ഞ തേങ്ങയാണ് ചെറുതായിട്ട് കട്ട് ചെയ്ത് വെച്ചിരിക്കുന്നത്. കറിവേപ്പിലയും പിന്നെ അതേപോലെ തന്നെ ക്രഷ് ചെയ്ത് വെച്ചിരിക്കുന്ന മുളകും, അതായത് ഇടിച്ച വറ്റൽ മുളക്. ആദ്യം തന്നെ നമുക്കൊരു ചീനച്ചട്ടി അടുപ്പത്തേക്ക് വെക്കാം. വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഒരല്പം കടുക് അതിലേക്ക് അങ്ങോട്ട് ചേർത്ത് കൊടുക്കാം. അതിനുശേഷം നമ്മൾ ചെറുതായിട്ട് അരിഞ്ഞു വെച്ചിരിക്കുന്ന തേങ്ങാ കഷ്ണങ്ങളും കൂടെ ദാ ഇതിലേക്ക് ഇങ്ങനെ ഇട്ടങ്ങോട്ട് കൊടുക്കാം. ഇത് നല്ലതുപോലെ ഒന്ന് മൂത്ത് വരുമ്പോഴേക്കും കുറച്ച് കറിവേപ്പില കുറച്ച് കറിവേപ്പില ഇട്ടതിന് ശേഷം നന്നായിട്ടൊന്ന് ഇളക്കി അതും കൂടി ഒന്ന് മൊരിയിച്ചെടുക്കാം. അപ്പോൾ ഈ കറിവേപ്പിലയും കൂടി ഒന്ന് മൊരിഞ്ഞു വരട്ടെ. ആ സമയത്ത് നമുക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന സവാളയും അതുപോലെ തന്നെ ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും ഇതെല്ലാം കൂടി അങ്ങോട്ട് ചേർത്ത് അങ്ങോട്ട് കൊടുക്കാം. അതിനുശേഷം ഇവനെയും നല്ലതുപോലെ ഒന്ന് ഇളക്കി നല്ലതുപോലെ ഒന്ന് മൊരിയിച്ചെടുക്കാം. നല്ലതുപോലെ മൊരിയിക്കുക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ ഈ സവാളയുടെ അതളുകളൊക്കെ വിട്ട് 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 എല്ലാം സെപ്പറേറ്റായി വരുന്നത് വരെ ഏകദേശം എന്താ ഈ രീതിയിലാവുന്നത് വരെ ഇളക്കിയതിന് ശേഷം നമുക്കതിലേക്ക് വറ്റൽമുളകും കൂടി ചേർത്ത് വെക്കാം. അതായത് പൊടിച്ചു വെച്ചിരിക്കുന്ന വറ്റൽമുളക്, പൊടിച്ചെന്ന് പറയാൻ പറ്റില്ല, ചതച്ച് വെച്ചിരിക്കുന്ന വറ്റൽമുളക്. അതും കൂടി ചേർത്തതിന് ശേഷം അതിൻ്റെ പച്ചമണമൊക്കെ ഒന്ന് മാറി വരുന്നത് വരെയും നമുക്കിവനെ വീണ്ടും ആ എണ്ണയിലിട്ടൊന്ന് നല്ലതുപോലെ ഒന്ന് മൂപ്പിച്ചെടുക്കാം. ഇപ്പം ഏകദേശം അത് നല്ലതുപോലെയൊക്കെ ആയിട്ടുണ്ട്. ഇനി വേണ്ടതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ദാ ഇതിലേക്ക് കുറച്ച് വെള്ളമൊന്ന് ഒഴിച്ചു കൊടുക്കാം. ഇപ്പോൾ കണ്ടല്ലോ, നല്ലതുപോലെയൊക്കെ ഒന്ന് മൊരിഞ്ഞ് എണ്ണയൊക്കെ തെളിഞ്ഞ് നല്ല ഒരു സ്റ്റൈലായിട്ടൊക്കെ ഇരിപ്പുണ്ട്. അപ്പോൾ ഈ സമയത്താണ് നമ്മൾക്ക് ഒരല്പം വെള്ളം ഒരല്പം വെള്ളം മാത്രം മതിയാവും. അതായത് ഒരു കാൽ ഗ്ലാസ് വെള്ളം മാത്രം ഒഴിച്ചു കൊടുക്കാം. അതായത് ആ ഗ്രേവി ഒന്ന് നല്ലതുപോലെ ഒന്ന് വെന്ത് കിട്ടാനായിട്ടാണ്. വെന്ത് കിട്ടാനെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളുടെ സവാളയൊക്കെ ഒന്ന് പരസ്പരം ഇപ്പോൾ വിട്ട് കിടക്കണമല്ലോ, അപ്പോൾ അത് ഒന്ന് വെന്ത് ഒന്ന് വെള്ളമൊക്കെ വലിച്ച് ഒന്ന് വീർത്ത് വരുന്ന ആ ഒരു രീതിയിലാക്കാൻ വേണ്ടി മാത്രമാണ് നമ്മൾ വെള്ളം ഒഴിച്ച് കൊടുക്കുന്നത്. അതിനുശേഷം നമുക്കിവനിതാ ഇങ്ങനെയൊക്കെ ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം നമുക്കതിലേക്ക് നമ്മളുടെ കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന ചെമ്മീനും കൂടെ ചേർക്കാനുണ്ട്. ഇപ്പോൾ അതേ നമ്മളുടെ ഇത് കണ്ടോ, സവാളയൊക്കെ നല്ലപോലെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ചെമ്മീൻ അങ്ങോട്ട് ചേർത്ത് കൊടുക്കാം. അങ്ങനെ ദാ ചെമ്മീനും കൂടിയാണ് നമുക്ക് അങ്ങോട്ട് ഇട്ടങ്ങോട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ചെമ്മീനും കുറച്ച് വെള്ളത്തിലേക്കാണ് നമ്മൾ ഇട്ട് വെച്ചിരിക്കുന്നത്. കാരണം എന്തായാലും ഇത് വേകാനായിട്ടുള്ള കുറച്ച് വെള്ളവും കൂടെ നമുക്ക് ആവശ്യമാണ്. അപ്പോൾ അതുവരെ നമുക്കിതാ ഇങ്ങനെ ഒന്ന് ഇളക്കിയൊക്കെ ഒന്ന് കൊടുക്കാം. അപ്പോൾ നമ്മളൊരു പ്രത്യേകത എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ മഞ്ഞപ്പൊടിയൊന്നും ചേർക്കുന്നില്ല കേട്ടോ. അതിൽ വേറെ പ്രത്യേകിച്ച് ഐറ്റംസ് ഒന്നും തന്നെ ഇല്ല. ഇത്രയും ഐറ്റംസ് മാത്രമേ നമ്മൾ ചേർക്കുന്നുള്ളൂ. പിന്നീട് ഏറ്റവും അവസാനമാകുമ്പോഴത്തേക്കും കുറച്ച് ഉപ്പ് കുറച്ച് ഉപ്പെന്ന് പറയുമ്പോഴത്തേക്കും ഈ വരുന്ന സമയത്ത് ചെമ്മീനിൽ നേരിയതായിട്ട് ഉപ്പുണ്ടാവും. അപ്പോൾ അതുകൊണ്ടാണ് നമ്മളിപ്പോൾ ഉപ്പ് ചേർക്കാത്തത്. അപ്പോൾ ലാസ്റ്റ് ഇതെല്ലാം കൂടി ചെമ്മീനൊക്കെ ഇട്ടിട്ട് ഗ്രേവിയിലൊക്കെ ഉപ്പൊക്കെ നോക്കിയിട്ട് നമുക്കൊരല്പം മാത്രം ചേർത്ത് കൊടുത്താൽ മതിയാകും. കാരണം ചെമ്മീനിൽ ഉപ്പ് ചേർക്കുമ്പോഴത്തേക്കും എന്നും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് നമ്മൾ എപ്പോൾ ചേർക്കുന്നതിൻ്റെ പകുതി മാത്രം ചേർക്കുക. കാരണം പെട്ടെന്ന് തന്നെ ഉപ്പ് കൂടി പോകും. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ ഏറ്റവും അവസാനം ഉപ്പ് ചേർക്കുന്നത്. അപ്പോൾ അതാ നമ്മളുടെ ചെമ്മീൻ റോസ്റ്റൊക്കെ ഏകദേശമൊക്കെ തയ്യാറായിട്ടൊക്കെ വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് വേണമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നേരത്തെ പറഞ്ഞതുപോലെ ആവശ്യത്തിന് ഉപ്പ് പൊടിയും കൂടെ, അതായത് വളരെ ചെറിയ അളവിൽ ഉപ്പ് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇതാ അതും കൂടെ ചേർത്തതിന് ശേഷം നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് എടുക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ ഇത്രയേ ഉള്ളൊരു സിമ്പിളായിട്ടുള്ളൊരു ചെമ്മീൻ റോസ്റ്റിൻ്റെ റെസിപ്പി. അപ്പോൾ ചെറിയ ചെമ്മീനൊക്കെ കിട്ടുമ്പോഴോ അല്ലെങ്കിൽ വലിയ ചെമ്മീനൊക്കെ കിട്ടുമ്പോഴോ ഇതേപോലെയൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കട്ടോ. ഇതും വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു റെസിപ്പി തന്നെയാണ്. ഇതെല്ലാവർക്കും വളരെ ഇഷ്ടമാകും. കാരണം വളരെ ഈസി ആയിട്ടാണ് നമ്മൾ ചെയ്യുന്നത്. കാരണം ചുവന്നുള്ളിയൊക്കെ അരച്ചോ അല്ലെങ്കിൽ ഒരുപാട് മാരിനേറ്റൊക്കെ ചെയ്ത് വെച്ചിട്ടൊന്നും ചെയ്യുന്നതല്ല, ഒരു സാധാരണ രീതിയിൽ ചെയ്യുന്ന ഒരു ചെമ്മീൻ റോസ്റ്റാണ്. അപ്പോൾ എല്ലാ കൂട്ടുകാരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. തീർച്ചയായും നിങ്ങൾക്ക് ഇഷ്ടമാകും. സ്നേഹത്തോടെ അല്ലു.